ഇന്ന് നിങ്ങൾ തല മീറ്റ് ചെയ്തോ?
തല്ലരുത്.
ഇല്ല.
കേട്ടോ, തല്ലരുതെന്ന്. അതായത് ജാസിയുടെ കയ്യിന്ന് നല്ല മർദ്ദനങ്ങൾ ഈ പറയുന്ന പോലെ ആഷിക്ക് കിട്ടുന്നുണ്ട്.
നിങ്ങൾക്ക് നല്ല ഈമാൻ ഇസ്ലാം ഉണ്ടല്ലോ അല്ലേ? അതല്ലേ നിങ്ങൾ രണ്ടാമത്തെ മോന്റെ വൈഫുകളെ വീട്ടിൽ പോയിരുന്നത് അല്ലേ? കുറച്ച് കുറച്ച് ദിവസം നിങ്ങളെ കിബ്രോണ്ടും നിങ്ങളെ കുഞ്ചോണ്ടും തന്നെയായിരുന്നു നിങ്ങളുടെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയത്. നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങൾ നരിക്കേണ്ടി വന്നത് മനസ്സിലായ? ആദ്യം മനസ്സിലാക്ക്, മനസ്സിലായ? ഒന്ന് ഇനിയെങ്കിലും നല്ലൊരു സ്ത്രീയായിട്ട് ജീവിക്കാൻ നോക്ക്. മരിച്ചു പോകേണ്ട തടിയല്ലേ നിങ്ങളത് അല്ലേ? ഈ കിബറും കിന്നായും പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടാമത്തെ മോളെ നിങ്ങൾ അകറ്റി നിർത്തിയിട്ട് എന്തൊക്കെ കോലാഹലങ്ങൾ ഉണ്ടാക്കി. ഇനിയെങ്കിലും ഒന്ന്.
Hi guys, welcome back. Jasi Ashi related ആയിട്ട് നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ആഷിയുടെ ഉമ്മ വന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് ആഷിയുടെ ഉമ്മാന്റെ വോയിസ് ക്ലിപ്പ് നന്ദിനി റെഡ്ഡി പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വളരെ കൃത്യമായിട്ട് ആഷിയുടെ ഉമ്മ പറയുന്നുണ്ട്, ജാസി ആഷിനെ പെടുത്തി വെച്ചേക്കാണ്, ആ ഒരു ഉമ്മാനെ പോലും കാണാൻ അനുവദിക്കുന്നില്ല. ഒപ്പം തന്നെയാണെങ്കിൽ ആഷിയുടെ ഉമ്മ അങ്ങോട്ടേക്ക് കോൾ ചെയ്യുമ്പോഴത്തേക്കിന് ജാസിയാണ് കോൾ എടുക്കുന്നത്. അങ്ങനെ കോൾ എടുത്തിട്ട് ഉമ്മാനെ നല്ല തെറി വിളിക്കാന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ തന്നെ അവരുടെ ചാനലിലേക്ക് ഒരു വീഡിയോ ഇട്ടിട്ട് ഇത് കാര്യങ്ങൾ ഇങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല, അത് ആഷിയുടെ സ്വന്തം ഇഷ്ടമാണ്, ആഷി നല്ല കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നു, അങ്ങനെയൊക്കെ അവർ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോഴും ഞാൻ ആ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തോ ആഷിയുടെ പുറത്ത് പറയാൻ പറ്റാത്ത എന്തെങ്കിലും വലിയ രഹസ്യങ്ങൾ എന്തെങ്കിലുമൊക്കെ മേ ബി ഈ പറയുന്ന പോലെ ജാസിക്ക് അറിയുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ വെച്ച് ഭീഷണിപ്പെടുത്തി നിർത്തുന്നതോ ആയിരിക്കാം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിനെ പറ്റിയിട്ട് വീണ്ടും സംസാരിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ജാസി ആഷിന്റെ ഉമ്മാന്റെ അടുത്ത് സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് പുറത്ത് വന്നിട്ടുണ്ട്. ഷാരിഫ് MKD എന്ന് പറയുന്നൊരു ചാനലിലേക്കാണ് ഈ ഒരു വോയിസ് ക്ലിപ്പ് പുറത്ത് വന്നിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് വീണ്ടും സംസാരിക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എത്ര പേരെ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയത്തില്ല. കഴിഞ്ഞ ദിവസമാണെങ്കിൽ കൊല്ലത്ത് വെച്ച് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ ആണെങ്കിൽ ഒരു പ്രതിഷേധം നടന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നടു റോഡിൽ ഇറങ്ങിയിട്ടാണ് ഈ ഒരു പ്രതിഷേധം നടത്തിയേക്കുന്നത്. അപ്പോൾ അതിനകത്ത് കുറേ പോലീസുകാർക്ക് നല്ല രീതിയിൽ പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ പോലീസുകാരുടെ മുന്നിൽ നിന്ന് ഇവർ തുണി ഊരുന്ന പോലത്തെ കുറേ പരിപാടി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഏറ്റവും ഭീകരമായിട്ടൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് സ്കൂട്ടർ ഓടിച്ച് റോഡിൽ കൂടെ പോയേക്കുന്ന ഒരു ചേട്ടനെയാണെങ്കിൽ ഇവർ തടഞ്ഞു നിർത്തിയിട്ട് ആ ചേട്ടനെ ആണെങ്കിൽ കട്ട എടുത്ത് അടിക്കാനെ കൊണ്ട് ഇതിനകത്ത് പെൺവേഷം കിട്ടിയേക്കുന്ന ഒരുത്തനാണെങ്കിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ചേട്ടനെ അടിക്കാനെ കൊണ്ട് അപ്പോൾ പോലീസുകാരെന്തോ തട്ടി മാറ്റി. അപ്പോൾ ഈ കട്ട വന്ന് ഇവന്റെ ആണെങ്കിൽ തലയെ കൂടി ഇങ്ങനെ തട്ടി എന്തോ തറയിലോട്ട് വീണപ്പോഴത്തേക്കിന് അയ്യോ അമ്മ അമ്മ എന്ന് പറയുന്ന പോലത്തെ മയങ്ങി വീഴുന്നൊരു കോപ്രായങ്ങളൂടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പറ്റിയാണ് അതിന്റെ വിഷ്വൽസ് ഞാൻ ഇങ്ങോട്ട് വെക്കാവേ. അപ്പം ഈ രീതിയിലോട്ട് ഇത്രയും ഭീകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് ഇവർ പോകുമ്പോഴത്തേക്ക്, അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ സൊസൈറ്റി എവിടേക്ക് ഇവരെ അക്സെപ്റ്റ് ചെയ്ത് മുൻനിരയിലോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴത്തേക്കിന് ഇമ്മാതിരി ഫാദർലെസ് പരിപാടികളാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പബ്ലിക്കിൽ ഇറങ്ങിയിട്ട് ഇവർ ഈ രീതിയിൽ കാണിക്കുമ്പോഴത്തേക്കിന് ഒരാളെ തടവിൽ പാർപ്പിക്കുക എന്നുള്ള രീതിയിലോട്ട് കാര്യങ്ങളൊക്കെ പോകുമ്പോഴത്തേക്കിന് അവരുടെ അടുത്ത് ഏത് രീതിയിലായിരിക്കും അവർ പെരുമാറുന്നുണ്ടാവുക. ഇത് പറയാൻ കാര്യം ആഷിയുടെ ഉമ്മാനെ പറഞ്ഞതാണ് ജാസി ആഷിനെ തടവിൽ വെച്ചേക്കാണെന്നുള്ള രീതിയിൽ അല്ലേ. അപ്പം കഴിഞ്ഞ ദിവസങ്ങളിലാണെങ്കിൽ ജാങ്കോ സ്പേസിൽ വന്നേക്കുന്ന ആഷിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിനകത്ത് ജാസിനെ തന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
എന്റെ കാര്യം പറയാണ്, ഒരിക്കലും ആഷിയുടെ ഉമ്മ ഞാൻ ട്രാൻസ് പേഴ്സൺ ആണ്, എന്നൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളെ അല്ല അവര്.
ഓക്കെ.
അതുകൊണ്ടുള്ള ഒരു ദേഷ്യം അവർക്ക് ഓൾറെഡി ഉണ്ട്. കാരണം ആഷിനെ പോലത്തെ ഒരു നല്ലൊരു വ്യക്തിനെ ഒരു ട്രാൻസായി ഞാൻ വിവാഹം കഴിക്കുന്നു, ഞങ്ങൾ ജീവിക്കുന്നു. അപ്പോൾ ആഷിയുടെ ഉമ്മ ചിന്തിക്കുന്നത് അവന് വേറെ കല്യാണം കഴിച്ചൊരു കുട്ടി, അവന്റെ ഒരു ഭാവി തലമുറ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരായതുകൊണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് ആ ഉമ്മയുടെ വോയിസ് കേട്ടപ്പോൾ ദേഷ്യമല്ല വന്നത്. കാരണം സത്യം പറഞ്ഞാൽ ഉമ്മാക്ക് എത്രത്തോളം ആശിനോടുള്ളൊരു ഇഷ്ടമാണ് അവിടെ ഞാൻ അതിൽ നോക്കി കാണുന്നത്.
ഇഷ്ടമുണ്ടെന്ന്.
അത്
ആ
ഇതൊക്കെ കേൾക്കുമ്പോൾ പല ആൾക്കാരും ജാസിനെ സപ്പോർട്ട് ചെയ്ത് വരുന്ന കുറേ ആൾക്കാരെ നമുക്ക് അങ്ങ് ഇങ്ങൊക്കെയായിട്ട് കാണാൻ പറ്റുമേ. അങ്ങനെയുള്ള ആൾക്കാർ ഇനി ജാസി ആശയുടെ ഉമ്മായിക്ക് അയച്ചേക്കുന്ന അല്ലെങ്കിൽ ഉമ്മയുടെ അടുത്ത് സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങളൊന്ന് കേൾക്കാം.
കുണ്ടൻ ഞാനല്ല, നിങ്ങൾ രണ്ടെണ്ണം വേറെ അവിടെ പറ്റിയിട്ടില്ലേ, അവരെ പോകത്ത് പോയി വിളിക്കുക. അല്ലെങ്കിൽ അവർ കുറച്ച് കുറച്ച് പിള്ളേരുണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു പിള്ളേർ, അവരെ പോയിട്ട് വിളിക്കുക കൊണ്ടുവന്നിട്ട് എന്നെ കൊണ്ടുവന്ന് വിളിക്കുക. ഞാൻ കൊണ്ടുവന്നായിട്ടല്ല ജീവിക്കുന്നത്, മനസ്സിലായ? സൂക്ഷിച്ച് സംസാരിച്ചില്ലെങ്കിൽ പോലീസ് കേസിൽ ഞാൻ അങ്ങോട്ട് വരും കേട്ടോ. ആ നിങ്ങൾക്ക് നല്ല ഈമാൻ ഇസ്ലാം ഉണ്ടല്ലോ അല്ലേ? അതല്ല നിങ്ങൾ രണ്ടാമത്തെ മോന്റെ വൈഫുകളെ വീട്ടിൽ പോയിരുന്നത് അല്ലേ? കുറച്ച് കുറച്ച് ദിവസം നിങ്ങളെ കിബ്രോണ്ടും നിങ്ങളെ കുഞ്ചോണ്ടും തന്നെയായിരുന്നു നിങ്ങളുടെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയത്. നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങൾ നരിക്കേണ്ടി വന്നത്, മനസ്സിലായ? ആദ്യം മനസ്സിലാക്ക്, മനസ്സിലായ? ഒന്ന് ഇനിയെങ്കിലും നല്ലൊരു സ്ത്രീയായിട്ട് ജീവിക്കാൻ നോക്ക്. മരിച്ചു പോകേണ്ട തടിയല്ലേ നിങ്ങളത് അല്ലേ? ഈ കിബറും കിന്നായും പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടാമത്തെ മോളെ നിങ്ങൾ അകറ്റി നിർത്തിയിട്ട് എന്തൊക്കെ കോലാഹലങ്ങൾ ഉണ്ടാക്കി. ഇനിയെങ്കിലും ഒന്ന് ജീവിക്കാൻ നോക്ക്. നിങ്ങൾക്ക് വലിയ ഈമാൻ ഇസ്ലാമായിട്ട് കാര്യങ്ങൾ നിസ്കരിച്ച പോലെ കാര്യമില്ല. ആദ്യം
എന്തെന്ന് വർത്താനാടേ ആ ഒരു ഉമ്മാൻ്റെ അടുത്ത് പറയണത്? മരിച്ചു കൊണ്ട തടിയല്ലേ നിങ്ങളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് വർത്താനം പറയണത്? എന്നിട്ട് ഇപ്പുറത്ത് വന്നിട്ട് പറയാ ഉമ്മാൻ്റെ സ്നേഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയാ. അല്ല, KU എന്നല്ലാതെ വേറെ എന്ത് പേരിട്ടാ വിളിക്കേണ്ടത്? ഐശ്വര്യ റായ് എന്ന് വിളിക്കണോ, അല്ലെങ്കിൽ സിൽക്ക് സ്മിത എന്ന് വിളിക്കണോ? ആ ഒരു ഉമ്മാൻ്റെ അടുത്ത് പറയുന്ന വർത്താനമാണ് ഇതൊക്കെ. ഇനി കഴിഞ്ഞിട്ടില്ല, ഇനി ഇത് കഴിഞ്ഞിട്ടുള്ള മറ്റൊരു വോയിസ് കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് കേൾപ്പിക്കാം.
ഈ വീഡിയോ അല്ല, മറ്റേ വീഡിയോ നീ ഇറക്കിയില്ലേ, അതിനെ ഞാൻ പറഞ്ഞു പറഞ്ഞിട്ട് അവൻ ഈ Jasi പറഞ്ഞാൽ എന്നെ വിളിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ ഫോൺ എടുത്തില്ല. പിന്നെ ഞാൻ ഫോൺ എടുത്തു ആഷിക്ക്. അപ്പോൾ ആഷിക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എന്ത് കളിയാണ് കളിച്ചത്, നിങ്ങൾ എന്താണ് ലൈവിൽ വന്ന് പറഞ്ഞിരിക്കുന്നത്, ആരോടാണ് നിങ്ങൾ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു തന്നെ ഇല്ലാന്നില്ല, ഞാൻ പറഞ്ഞു തന്നെ, ഞാൻ തന്നെ നന്ദിനിയോട് പറഞ്ഞത്. പിന്നെ ഇവൻ എന്നെ വിളിച്ചിട്ട് പറയണു, പിന്നെ ഫോൺ എടുക്കാണ്ടിരുന്നു, കുറേ എടുക്കാണ്ടിരുന്നു. പിന്നെ ഞാൻ എടുത്ത് സ്വൈര്യം കിട്ടപ്പോൾ ഞാൻ എടുത്തിട്ട് ചോദിച്ച്, അപ്പോൾ എടുത്തിട്ട് ഞാൻ ഒന്നും മുണ്ടിയില്ല. ഫോണിൽ മുണ്ടാണ്ടപ്പോൾ അവനോട് എന്താ പറഞ്ഞപ്പോൾ, ഡീ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ ഒരുങ്ങിക്കൂടി, ഞാൻ കേസ് കൊടുക്കാൻ പോകുകയാണ് പറഞ്ഞു. ആ നീ കൊടുക്കടാ പറഞ്ഞു, നീ കൊടുക്കടാ കേസ് കൊടുക്കടാ പറഞ്ഞിട്ട് ഞാൻ ഫോൺ വെച്ച്. പിന്നെ ഞാൻ വിളിച്ചില്ല, പിന്നെ ഞാൻ വിളിച്ചിട്ടേ ഇല്ല. പിന്നെ എൻ്റെ മോനിക്ക്, വലിയ മോനിക്ക് വിളിച്ചിട്ടും പറഞ്ഞു, ഞാൻ സ്റ്റേഷനിലേക്ക് പോയിക്കോളി, സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ടുണ്ടാ കേസ് കൊടുക്ക്, കേസ് കൊടുക്ക്, വരുന്നിടത്ത് വെച്ച് കാണാൻ പറഞ്ഞു. വേറെ ഒന്നും അവൻ പറഞ്ഞിട്ടില്ല. പിന്നെ അവൻ പറഞ്ഞ് പിറ്റേ ദിവസം വിളിച്ചിട്ട്, നിങ്ങളെന്താ പോലീസ് സ്റ്റേഷനിൽ ഫോൺ വിളിക്കുമ്പോൾ എടുക്കുന്നില്ല, ആരാടാ ഞങ്ങളെ വിളിച്ചത്, ഞങ്ങളാരും വിളിച്ചിട്ടില്ലടാ, നീ കേസ് കൊടുക്കടാ പോയിട്ട് പറഞ്ഞു. പിന്നെ എന്താണ് അതിൻ്റെ മുമ്പത്തെ ഒരു ദിവസം ഞാനിങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്ത് ഞാൻ നീ ഒരു കുണ്ടൻ്റെ കൂടെ ഇങ്ങനെ നടന്നിട്ടാടാ നീ ഇങ്ങനെയൊക്കെ ആയത്. ഞാൻ എൻ്റെ മോനിക്ക്.
ആ ഒരു ഉമ്മ മറ്റേ നന്ദിനി റെഡ്ഡിൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്ന ഒരു വോയിസ് ക്ലിപ്പാണ് ഇപ്പം നിങ്ങൾ കേട്ടത്. എൻ്റെ പൊന്നെ, നിങ്ങളൊന്നും ആലോചിച്ച് കൂടെ, ജാസി ഇപ്പം ഇങ്ങനെ വിളിച്ചെന്ന് പറഞ്ഞിട്ട് നേരെ കേസ് കൊടുക്കാൻ പോകണം, ഇങ്ങനെ ഭീകരമായിട്ടുള്ള സാധനങ്ങൾ പറയുന്ന ജാസിയാണ് പിന്നീട് ഇന്റർവ്യൂവിനകത്ത് വന്നിട്ട് ഉമ്മാൻ്റെ സ്നേഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി വേറൊരു ഇന്റർവ്യൂവിനകത്ത് പറയുന്ന വേറൊരു കാര്യങ്ങളുണ്ട്, അതുകൂടെ നിങ്ങളൊന്ന് കേട്ടോ. കാര്യം ഉമ്മാനെ തെറി വിളിച്ചെന്ന് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിരുന്നു നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ പറ്റിയിട്ട് പറയുന്ന കാര്യങ്ങളാണേ.
ചീത്ത വിളിച്ചു എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. എന്നെ തെറി വിളിച്ചിട്ടുണ്ട്, അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അത് ഇപ്പൊ അതിൽ അത് വോയിസ് കേട്ടവർക്ക് മനസ്സിലാവും. ഉമ്മ ആ കുട്ടീനെ സേവ് ആക്കാൻ വേണ്ടിയിട്ട്, ആ കുട്ടി നല്ല കുട്ടിയാണ്, ആ കുട്ടി നല്ല പറഞ്ഞ പെണ്ണ് ആ കുട്ടി നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാണ്.
ഈ മറ്റേ ഈ പറയപ്പെടുന്ന ആ വ്ളോഗർ കുട്ടി. ആ
അതിൽ Jasi പെണ്ണാവില്ല ഒരിക്കലും, Jasi ഒരിക്കലും പെണ്ണാവത്തില്ല. അതായത് എന്നെ മാക്സിമം അങ്ങ് താറടിക്കുക, അല്ലെങ്കിൽ ഞാനൊരു വളരെ മോശപ്പെട്ട ഒരു വ്യക്തിയാണെന്ന് അറിയിച്ചു കൊടുക്കുന്ന രീതിയിലാണ് അവർ ആ വോയിസ് ഇറക്കിയത്. അപ്പോൾ അത് ജനങ്ങളിലേക്ക് ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിലാണ് അവർ സംസാരിച്ചത്.
ഇത് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞത്. ആ ഒരു ഉമ്മ പറഞ്ഞേക്കുന്ന ഉള്ള കാര്യമല്ലോ, Jasi എങ്ങനെ പെണ്ണാവുന്നത്? നിങ്ങൾ രണ്ടുപേരും ഭർത്താവും ഭർത്താവുമാണ്, അല്ലാതെ ഭാര്യയും ഭർത്താവും അല്ല. ഇവിടെ പെണ്ണിന്റെ വേഷം കെട്ടിയെന്ന് പറഞ്ഞ ഒരിക്കലും ഒരാൾ പെണ്ണായിട്ട് മാറുന്നൊന്നുമില്ലേ. ഞാൻ ഒരിക്കലും ഒരു കമ്മ്യൂണിറ്റിനെ മോശപ്പെടുത്തിയിട്ട് ഇതായിട്ട് പറയുന്നില്ല. പക്ഷെ ഇങ്ങനത്തെ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്ന ആൾക്കാരെ കാണുമ്പോഴത്തേക്ക് നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റൂല.
പിന്നെ ഇതിനകത്ത് ഈ Jasi ഇത് പറയുമ്പോൾ പോലും അന്ന് ഇവരുടെ ആ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോക്കകത്ത് വന്ന് പറയുമ്പോഴാണെങ്കിൽ Ashi തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഉമ്മാനെ തെറി വിളിച്ച ആ ഒരു കാര്യം എനിക്കറിയില്ല, Jasi അങ്ങനെ തെറി വിളിച്ച കാര്യം എനിക്കറിയില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. വേണമെങ്കിൽ ഇവർക്ക് ജാസിയുടെ അടുത്ത് ചോദിച്ചിട്ട് ഇതിനൊരു മറുപടിയായിട്ട് അവർക്ക് വേണമെങ്കിൽ പറയായിരുന്നു അല്ലേ, ആഷിക്ക് പറയുന്നത്. പക്ഷേ അതുപോലും പറഞ്ഞില്ല. അപ്പോൾ അതെന്താണ്, പേടിച്ചിരിക്കുകയായിരുന്നു Ashi എന്നുള്ളതാണ് ഇവിടെ ചോദിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഈ ഉമ്മ ഇതെല്ലാം ആണെങ്കിൽ ക്രിയേറ്റ് ചെയ്തൊരു സാധനമാണ്, അതോടൊന്ന് കേട്ടോ.
എൻ്റെ ഫോണിൽ വോയിസ് ഉണ്ട് ഉമ്മാൻ്റെ, Ashi വിളിച്ച സമയത്തുള്ള വോയിസ് ഓൾറെഡി ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ആ,
പക്ഷെ അത് എനിക്കിവിടെ കാണിക്കാൻ പറ്റില്ലല്ലോ. അതിൽ ഉമ്മ പറയുന്നുണ്ട് എന്നോട് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണെന്ന്.
ഇതെല്ലാം പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ്,
ആ ഇത് എന്നെ കൊണ്ട് പറഞ്ഞു, അപ്പോൾ ഞാൻ ചെയ്തതാണെന്നുള്ളത് ആ പറയാൻ പറയും.
ഇതേപോലെ എല്ലാം പറയാൻ.
Ashi അങ്ങനെയല്ലേ പറഞ്ഞത് ഉമ്മ, ഓൻ്റെ വോയിസ് ഉണ്ടായിരുന്നില്ലേ അല്ലേ? ഞാൻ നോണ പറയുന്നതല്ല, ഞാൻ ഇത് ആശിനെ ഇരുത്തിക്കൊണ്ട് ഞാൻ പറയുന്നത്. പക്ഷേ ആ വോയിസ് എനിക്ക് ഇവിടെ കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് എന്തൊക്കെ ഞാൻ ആ അമ്മനെ റെസ്പെക്ട് ചെയ്യുന്നത്, അത് എന്തൊക്കെയായാലും എൻ്റെ പാർട്ണറുടെ അമ്മയാണ്.
ഓക്കെ, തീർച്ചയായും.
അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഈ ഇന്റർവ്യൂ ഉമ്മ പറഞ്ഞ ആ വോയിസ് എനിക്ക് ഇവിടെ പ്ലേ ചെയ്ത് കേൾപ്പിച്ചു കൊടുക്കാം. പക്ഷേ അത് ഞാൻ താല്പര്യപ്പെടുന്നില്ല.
ഓക്കെ, അപ്പം ഉമ്മയാണെങ്കിൽ ഇതൊക്കെ വെൽ പ്ലാനായിട്ട് ക്രിയേറ്റ് ചെയ്തേക്കുന്ന ഒരു സാധനമാണെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എന്തിനാണെങ്കിൽ ഈ നമ്മൾ ആദ്യം കേട്ടേക്കുന്ന ഒരു വോയിസ് ക്ലിപ്പിനകത്ത് എന്താണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അതായത് കേസ് കൊടുക്കും, മറ്റേത് ചെയ്യും, മറിച്ചേത് ചെയ്യും, എന്തോ മരിക്കാനുള്ള തടിയല്ലേ എന്നല്ലേ ഈ സാധനങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എന്താണ്, ഇത് ജാസിയുടെ ഈ ഒരു വോയിസ് ക്ലിപ്പ് ഇവർ AI generate ചെയ്ത് ഉണ്ടാക്കിയേക്കുന്ന സാധനമാണെന്ന് വേണം ഇനി അടുത്ത പറയാനൊക്കെ, അടുത്തൊരു ഇന്റർവ്യൂവിനകത്ത് വരുമ്പോൾ പറയാനൊക്കെ ഉണ്ട്. ഇനി ആ ചാനലിൽ വന്നേക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് കൂടെ ഉണ്ട്, അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അതായത് എത്രത്തോളം പേടിച്ചാണ് ജാസിയുടെ കൂടെ Ashi കഴിയുന്നതെന്നുള്ളത്.
ഓക്കെ, ആ വിളിക്കുമ്പോൾ ഞാൻ താഴത്ത് ഇറങ്ങി വരും. അങ്ങനെയാണെങ്കിൽ ഇന്ന് എന്നോട് ചോദിച്ചതല്ലേ നിന്നോട്, Ashi ഞാൻ കണ്ടു ഇവിടെ പോണത്, ആശിയുടെ വണ്ടിയോ Ashi ഫ്രണ്ട് വണ്ടി വന്ന് പോയി. അപ്പോൾ നീ പറഞ്ഞു ഇല്ല വന്നിട്ടില്ല എന്ന്. പക്ഷെ Ashi ഇന്നിട്ട സെയിം ഡ്രസ്സാണത് നന്ദിനി. തെളിവാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ള തെളിവ്. ഇതിനും വലിയ തെളിവ് ഞാൻ എന്ത് തരേണ്ടത്? നിന്റെ സംസാരം കാണുന്നത് നീ അല്ലേ അപ്പുറത്ത് നിൽക്കുന്നത്, ഓപ്പോസിറ്റ് നിൽക്കുന്ന നീ അല്ലേ?
ഞാൻ അങ്ങനെ കാണാൻ വേണ്ടി പുകവറ കാണാൻ വേണ്ടി പോയതല്ല. അവിടെ എത്തിയിട്ട് ഇവൻ നമ്പറിൽ വിളിച്ച്
ആ അപ്പൊ അവള് താഴത്തേക്ക് ഇറങ്ങി വന്നു.
ഇറങ്ങി വന്ന്.
ആ നീ ഇന്ന് നിങ്ങൾ കണ്ടില്ലേ?
ആ
ഇന്ന് നിങ്ങൾ മീറ്റ് ചെയ്തോ?
ഞാൻ ആ വീഡിയോയിൽ നീ എന്താ കാണണേ?
ഇന്ന് നിങ്ങൾ വീഡിയോന്റെ കാര്യം ഇന്ന് നിന്റെ വായന കേൾക്കണം.
ആ വീഡിയോയിൽ എന്താ കാണ?
ഇന്ന് നിങ്ങൾ മീറ്റ് ചെയ്തോ?
എന്ത്? ആ
ഇന്ന് നിങ്ങൾ തല മീറ്റ് ചെയ്തോ?
തല്ലരുത്.
ഇല്ല.
നിങ്ങളത് കേട്ടില്ലേ, തല്ലരുതെന്നുള്ളത്? ഒന്നുകൂടെ കേൾപ്പിച്ചു തരാം
ആ
ഇന്ന് നിങ്ങൾ തല മീറ്റ് ചെയ്തോ?
തല്ലരുത്.
ഇല്ല. മീറ്റ്
കേട്ടോ, തല്ലരുതെന്ന്. അതായത് ജാസിയുടെ നല്ല മർദ്ദനങ്ങൾ ഈ പറയുന്ന പോലെ ആഷിക്ക് കിട്ടുന്നുണ്ട്. അന്നത്തെ അവരുടെ ഇഷ്യൂ ഉണ്ടായ ടൈമിൽ അവർ മൊത്തം പാടൊക്കെ കണ്ടില്ലായിരുന്നു. അതായത് നല്ല രീതിയിൽ ജാസിയുടെ നിന്ന് അടി കൊണ്ടിട്ട് നിൽക്കുകയാണ് നമ്മുടെ Ashi. അന്ന് ഈ നന്ദിനി റെഡ്ഡിക്ക് അയച്ചേക്കുന്ന വോയിസ് ക്ലിപ്പാണ് അവരെ ഒരുമിച്ച് കണ്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള രീതിയിലെ. അപ്പം ആഷിക്ക് അങ്ങനെ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ വിട്ടേക്ക്, എന്തിനാണ് ഈ പിടിച്ചു വെക്കുന്നത്? Jasi അവിടെ പിന്നെയും ചെയ്തേക്കുന്ന തടവിലാക്കുന്ന പോലത്തെ ഒരു പരിപാടിയല്ല, പേടിച്ച് നിൽക്കുകയാണ് തല്ലരുതെന്നും പറഞ്ഞുകൊണ്ട്.
ചെയ്തോ?
ആ
ആന്ന് പറ.
ആ ആ ആ ആ ആ എന്റെ കൈ തീരത്തില്ല.
ഇന്നലെ കണ്ടത് നിങ്ങൾ നന്ദിനി താഴത്തേക്ക് ഇറങ്ങി വന്നു, നിങ്ങൾ മീറ്റ് ചെയ്തു, ഉറപ്പല്ലേ?
ആ.
എന്റെ ഭർത്താവിനോട് ചോദിച്ചു, ഇതാ എന്റെ ഭർത്താവാണ് ഈ പറയുന്നത്, നിന്നെ എന്ന് കാണാൻ വേണ്ടി വന്നിരുന്നു. പിന്നെ എന്തിനാണ് നന്ദിനി നീ എന്നോട് നുണ പറയുന്നത്? നീ എന്തിനാ നുണ പറയുന്നത് നന്ദിനി?
സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, പേടിയാവുകയാണ്. കാര്യം കുറേ ആൾക്കാരെ നമ്മൾ ഈ പുറത്തോട്ട് പോകുമ്പോൾ കാണുമല്ലോ. ഒരിക്കൽ ഞാനാണെങ്കിൽ പത്തനംതിട്ട സ്റ്റാൻഡ് വെച്ചിട്ട് ഇതൊരു ട്രാൻസ്ജെൻഡറിനെ കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ നമ്മൾ പുറമേ നോക്കുമ്പോൾ മറ്റേ പെണ്ണിൻ്റെ സൗണ്ടിലൊക്കെ ഇങ്ങനെ സംസാരിച്ച് അങ്ങ് ഇങ്ങൊക്കെ പോകുന്ന ആൾക്കാരായിരിക്കുമല്ലോ. അപ്പം ഞാൻ എന്തോ കടയിൽ നിന്ന് എന്തോ സാധനം എന്തോ വാങ്ങാനെ കൊണ്ട് ഇങ്ങനെ എന്തോ വെള്ളം എന്തോ വാങ്ങാനെ കൊണ്ടിരിക്കുകയാണ്. തൊട്ട് സൈഡിൽ ഈ ഒരു ട്രാൻസ് നിൽപ്പുണ്ട്. എന്തോ ഇങ്ങനെ സംസാരിക്കുന്നൊരു ശബ്ദം ഞാൻ കേട്ടു, ഭയങ്കര ഗാംഭീര്യമുള്ളൊരു ശബ്ദമേ. ഞാനിങ്ങനെ നോക്കിയിട്ട് രൂപവും ഭാവവും എല്ലാം കണ്ടിട്ട് ഞാൻ തന്നെ ശരിക്കും സത്യം പറഞ്ഞാൽ പേടിച്ചു പോയി. കാര്യം ഇവരെന്താ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് ഇവർക്ക് രണ്ടാളുടെ ശക്തി ഉണ്ടായിരിക്കും തല്ലിക്കഴിഞ്ഞുള്ള രീതിയിലൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പം Jasi ഇതുപോലെ ആശിനെ തല്ലുമ്പോഴത്തേക്കിന് എത്രത്തോളം അടിയായിരിക്കും അല്ലെങ്കിൽ എത്ര എഫക്റ്റീവായിട്ടായിരിക്കും അടിയൊക്കെ കൊണ്ടുകൊണ്ട് അവിടെ നിൽക്കുന്നതെന്നുള്ളത് ഞാൻ ആലോചിച്ച് പോകുന്നത്. പിന്നെ Jasi പറഞ്ഞ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതോടൊന്ന് കേൾക്കാം.
ഏതൊരു ഉമ്മയാണെങ്കിലും ചിലപ്പോൾ എന്താണ് ചില ആൾക്കാർ ഒരു അംഗീകരിക്കുമായിരിക്കും ട്രാൻസ് പേഴ്സണെ സ്വന്തം മക്കൾ കല്യാണം കഴിക്കണം.
തീർച്ചയായും.
ഇപ്പോൾ ഒരുപാട് വലിയ വലിയ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഹൈ പ്രൊഫൈലുള്ള ആൾക്കാരൊക്കെ ട്രാൻസ് ആയിട്ടുള്ള കുട്ടികളെ അല്ലെങ്കിൽ ട്രാൻസ് മാനിനെ ട്രാൻസ് ഗേളിനെ ഒക്കെ അംഗീകരിച്ച് അവരുടെ വീട്ടിലേക്ക് ഒരു ഇത് കൊണ്ടുവരുന്നുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം അവരൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയല്ലോ എന്നുള്ളൊരു, ഞങ്ങളുടെ കമ്മ്യൂണിറ്റിനെ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി, ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലും ഒറിജിനൽ ആൾക്കാർ വന്നിട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവന്നുണ്ടെന്നൊക്കെ അറിയുമ്പോൾ വളരെ സന്തോഷം.
ആ ആ
ശരിയാണ്, കമ്മ്യൂണിറ്റിനെ അങ്ങനെ കുറച്ച് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ കാട്ടിക്കൂടൽ കാണുമ്പോഴത്തേക്കിന് കുറച്ചുകൂടെ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. എന്ത് മറ്റിടത്തെ പരിപാടിയാണ് ഈ കാണിച്ചു കൂട്ടിയേക്കുന്നത്. പിന്നെ ജാസിയുടെ കാര്യം പറയുമ്പോഴത്തേക്കിന് ഞാൻ പലപ്പോഴും എൻ്റെ മുമ്പത്തെ വീഡിയോസ് പറഞ്ഞിട്ടുണ്ട്, ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുള്ള പല ആൾക്കാർ കാണിച്ചു കൂട്ടുന്ന ചില കോപ്രായങ്ങളുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് Jasi ആണെങ്കിൽ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങളും മനുഷ്യരാണ് എന്നുള്ളൊരു സാധനമാണെന്നുണ്ടെങ്കിൽ എടി നിങ്ങൾ മനുഷ്യരാണെന്നുള്ള എല്ലാവർക്കും അറിയാം. അതാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് റോഡിലിറങ്ങി ജാഥയും വേലയും കാണിക്കുന്നൊക്കെ എന്തെന്നാണ് നിങ്ങൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? റോഡിൽ കൂടെ ഒരാൾക്ക് നടന്നു പോകാനും പോലും ഒരു വണ്ടി കൂടെ ഓടിക്കാണ്ട് പോകാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ നിങ്ങൾ വലിയ ഭീകരമായിട്ടുള്ള സിറ്റുവേഷൻസ് ആണ് ഇവിടെ ഉണ്ടായിക്കൊണ്ട് ഒരു കലാപം പോലാണ് നിങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
എങ്കിൽ പോലും ചില ആൾക്കാർ അല്ലെങ്കിൽ ഇപ്പോൾ ആഷിയുടെ ഉമ്മ ഒന്നും ഒരിക്കലും അത് അക്സെപ്റ്റ് ആവില്ല. പക്ഷെ എനിക്ക് പ്രതീക്ഷയുണ്ട് ഇന്നല്ലെങ്കിൽ നാളെ അക്സെപ്റ്റ് ചെയ്യും. കാരണം ഞങ്ങളെ സ്നേഹം ഉമ്മ മനസ്സിലാക്കും, അക്സെപ്റ്റ് ചെയ്യും. ആഷിയുടെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോകും. ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ആഷിയുടെ വീട്ടിൽ കിച്ചണിൽ ഞാൻ എന്താണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം ലൈവിൽ അവരുടെ ഉമ്മയോട് സംസാരിച്ച് പോണ ലൈവൊക്കെ ഇൻഷാല്ലാ ഇനി നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും.
കാണാൻ.
അതിമോഹമാണ് Jasi, അതിമോഹം. ഈ ജന്മത്ത് Jasi പ്രതീക്ഷിക്കേ വേണ്ട ആശിയുടെ ഉമ്മ അങ്ങനെ ചെയ്യുന്നുള്ളത്. കാര്യം ഏതൊരു ഉമ്മയ്ക്കാണെങ്കിലും ഇപ്പം Jasi ഇതിനകത്ത് പറയുന്നുണ്ട് അവർ ക്രിയേറ്റ് ചെയ്താണ്, ഫേക്ക് ചെയ്താണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയാം. സപ്പോസ് അങ്ങനെയാണെന്ന് തന്നെ നമ്മളങ്ങ് വിചാരിക്കുക, എന്താണ് തെറ്റ്? ഏതൊരു ഉമ്മയ്ക്കാണെങ്കിലും സ്വന്തം മകൻ ഒരു കല്യാണം കഴിച്ചാണെന്നോ അല്ലെങ്കിൽ ഇത്രയും നാളും വളർത്തി വലുതാക്കിയേക്കുന്ന ഒരു മകനല്ലേ, ഏതൊരു ഉമ്മയ്ക്ക് ആ ഒരു വേദന വിഷമമൊക്കെ ഉണ്ടാവൂലേ? ആ ഒരു വിഷമമൊക്കെ ആ ഒരു ഉമ്മ കാണിക്കും. നേരെ ആ ഒരു ഉമ്മേൻ്റെ അടുത്ത് പറയാണ് ഞാൻ കേസ് കൊടുക്കും, മറ്റിടത്ത് കയറ്റും മറിച്ചിടത്ത് കയറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്റർവ്യൂവിനകത്ത് വന്നു പബ്ലിക്കായിട്ട് അതല്ലാതെ വന്ന് പറയും എൻ്റെ അല്ലെങ്കിൽ ആശിയുടെ എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മയാണെന്നുള്ള. ഈ ഭർത്താവ് എന്ന് പറയുമ്പോൾ ഇയാളും ഭർത്താവ് തന്നെയാണ്, ഭർത്താവും ഭർത്താവും കൂടെ എന്നിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്തൊരു ഭീകര അവസ്ഥയാണെന്ന് ആലോചിക്കുക. എന്നിട്ട് ഈ കമ്മ്യൂണിറ്റിയിലോട്ട് ആൾക്കാരെ വരാൻ കൊണ്ട് പിന്നെ ഈ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് സമൂഹത്തിന് മുന്നോട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇവർ കാണിക്കുന്നത് നടു റോഡിൽ ഇറങ്ങിയിട്ട് ഇമ്മാതിരി കലാപം ഉണ്ടാക്കുന്ന പോലത്തെ ഒരു പരിപാടികളൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുവാണ് ഇതിനൊക്കെ പറയേണ്ടുന്നത്? പറഞ്ഞു കഴിഞ്ഞാൽ കൂടി പോകും, പിന്നെ കമ്മ്യൂണിറ്റിനെ അതായി ഇതായി എന്നുള്ള സാധനങ്ങളായി പോയി. അതായത് ഇവർ പ്രിവിലേജ് ഉപയോഗിക്കുകയാണ്. ഒരു ലിമിറ്റിനപ്പുറത്തേക്ക് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, അത് വലിയ പ്രശ്നമാണ്. എന്തിനാ ആ പോലീസുകാരെ വരും തല്ലി ചതച്ചിട്ട് ഇട്ടേക്കാണ്, അവർക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ ആരിത് ഭീകരന്മാരെ ഇവരൊക്കെ? എന്തിനാണ് ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പം ശരി, ബൈ.